നമസ്കാരം രക്ഷണം കുടുംബമേ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. രക്ഷണം കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം, നല്ല ഒരു എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ രക്ഷണം എത്തും. അതിനനുവദിക്കാത്ത കുറേ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. അവർക്കിപ്പോൾ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണം, പെട്ടെന്ന് പ്രവർത്തനം തുടങ്ങണം എന്നുള്ള ഒരു രീതിയിൽ നിൽക്കുന്ന ആളുകളാണ്. ഞാനിവിടുത്തെ രക്ഷണ കുടുംബത്തിലെ ഓരോ അംഗങ്ങളോടും പറയാം, രക്ഷണം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, രക്ഷണം പ്രവർത്തനം തുടങ്ങാൻ സാധിക്കുന്ന ഘട്ടത്തിൽ നമ്മളത് പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞ വേറൊന്നുണ്ടല്ല, പലയിടങ്ങളിലും നമുക്കിടയിൽ നമ്മളാളാണെന്നും പറഞ്ഞ് ഉള്ളിൽ വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളുണ്ട്. സാധാരണക്കാരായ ആളുകളെ അവരെ പറഞ്ഞ് വേറെ രീതിയിലൊക്കെ ആക്കിയിട്ട് പ്രഷർ ചെയ്യിപ്പിക്കുകയാണ് നമ്മളോട്, തുടങ്ങ് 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 എന്ന് പറഞ്ഞിട്ട്. നോക്കൂ, നമ്മളെ ഏറ്റവും മഹനീയമായിട്ട് കാണുന്നൊരു സംഗതിയാണ് രക്ഷണം. അതായത് ഹൈന്ദവന് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു കാര്യം. ആ കാര്യത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ആളുകളുണ്ട്. രക്ഷണം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ രക്ഷണം കുടുംബമായിട്ട് മുന്നോട്ട് പോകണം എന്നും ഒരുപാട് കാലം ഒരുപാട് തലമുറകൾക്ക് ഇത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെ പോലത്തെ ആളുകളോട് ഞാൻ പറയാണ്, മറ്റുള്ളവരുടെ വാക്കുകളിൽ വീഴാതെ സ്വയം ചിന്തിക്കുക. രക്ഷണം എന്ന് പറയുന്ന പദ്ധതി മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് എന്താണ് ആവശ്യം? ആദ്യം നമുക്ക് പ്രവർത്തിക്കാനുള്ള ആളുകൾ എല്ലാ ഏരിയയിലും ഉണ്ടായിരിക്കണം, അല്ലേ? ഒരു ജില്ലയിൽ എല്ലാ പഞ്ചായത്തിലും നമ്മുടെ ആളുകൾ ഉണ്ടായിരിക്കണം. ഫസ്റ്റിലൊക്കെ ചില പഞ്ചായത്തുകൾ നമുക്ക് ഒഴിവാക്കി വിടാം. ചില പ്രശ്നങ്ങളുള്ള പഞ്ചായത്തുകളുണ്ട്, രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ തന്നെ പ്രശ്നങ്ങളുള്ള ഏരിയകളുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റാം, അത് അങ്ങനത്തുള്ള ഏരിയകളൊക്കെ നമുക്ക് ഒഴിവാക്കാം, കുഴപ്പമില്ല. ബാക്കി പഞ്ചായത്തുകളിൽ നമുക്ക് ഉത്തരവാദിത്തം വേണം. ഇപ്പം പഞ്ചായത്ത് ഗ്രൂപ്പുകൾ ഏകദേശം ആയിട്ടുണ്ട്, പക്ഷേ ആ പഞ്ചായത്തിൽ പ്രാക്ടിക്കലി ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കാനുള്ള ആളുകൾ സജ്ജമായിട്ടില്ല. ഗ്രൂപ്പിൽ അവർ നിൽക്കാം, ഗ്രൂപ്പ് അഡ്മിനായിട്ട് നിൽക്കാൻ അവർ തയ്യാറാണ്, പക്ഷേ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ അതുപോലത്തെ ആളുകളൊക്കെ നമ്മൾ പറഞ്ഞ് സംസാരിച്ച് പഞ്ചായത്തിലൊക്കെ നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ രജിസ്റ്റർ കാര്യങ്ങൾ ഇത് പെട്ടെന്ന് തുടങ്ങാം, അത് ഇത് തന്നെ പ്രഷർ ചെയ്യുമ്പോൾ നമ്മൾ ഇത് എന്താ പറയുക, നിവൃത്തിയില്ലാതെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതാണ് അവരുടെ ഉദ്ദേശം. അതായത് നമ്മൾ എവിടെയും എത്താതെ ഇത് സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ രക്ഷണം എവിടെ എത്താതെ പോവുള്ളൂ. നമ്മളത് മനസ്സിലാക്കണം. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. രക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്താ പറഞ്ഞിരുന്നത്, നമ്മളെല്ലാ പഞ്ചായത്തിലും ഉണ്ടായിരിക്കണം, എല്ലാ ജില്ലയിലും എല്ലാ പഞ്ചായത്തിലും നമ്മൾ പ്രവർത്തിക്കണം. ഇന്ന് എല്ലാ പഞ്ചായത്തിലും നമ്മളായിട്ടുണ്ടോ? ഇല്ല. ഇനി ഗ്രൂപ്പായിട്ടുണ്ട്. ആ ഗ്രൂപ്പായതുകൊണ്ട് കാര്യമില്ല. ആ പറയുന്ന പഞ്ചായത്തിൽ ഗൃഹസമ്പർക്കം നടത്താനും കാര്യത്തിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാവണം. ഗ്രൂപ്പ് പല ആളുകളും ഗ്രൂപ്പിലിരിപ്പുണ്ട്, അവർ അഡ്മിന്മാരായിട്ട് ഇരിപ്പുണ്ട്, അവരാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല ഇതുവരെ.
അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഏരിയയിലും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലയിലും 10 എക്സിക്യൂട്ടീവുകൾ വെച്ച് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല ജില്ലയിലും ഇപ്പോഴും 10 എക്സിക്യൂട്ടീവുകളായിട്ടില്ല. ഇന്നോ നാളേക്കായിട്ട് അതാകും. ആയിക്കഴിഞ്ഞാൽ അവർക്ക് എത്ര പഞ്ചായത്തുണ്ടോ ഒരു ജില്ലയിൽ അത് ഈക്വലായിക്കൊണ്ട് ഓരോ എക്സിക്യൂട്ടീവിനും കൊടുക്കും. അങ്ങനെ ആ പ്രവർത്തനം ഉള്ളോട്ട് വന്നിട്ട് അവരിലൂടെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് സമയമുണ്ട്. അപ്പോൾ ആരും അർജൻറ്റ് കൂട്ടണ്ട. ഞാൻ പറയാം, രക്ഷണം എന്ന് പറയുന്നത് ഇന്ന് തുടങ്ങി നാളെ അവസാനിപ്പിക്കാനുള്ള ഒന്നല്ല. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്കിത് തുടങ്ങി പ്രവർത്തനം തുടങ്ങാം. നമ്മൾ ഇത്രയും കൊട്ടി ആഘോഷിച്ച് ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു ആളുകൾ ഇതിനെങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രക്ഷണം എന്നുള്ളൊരു മൈൻഡിൽ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ തുടങ്ങിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് അവസാനിപ്പിച്ച എന്താ സ്ഥിതി? നമ്മളെ വിശ്വസിച്ച് വന്നവരൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനൊരു ചോദ്യം ഇവിടെ കടപ്പില്ലേ? അപ്പോൾ രക്ഷണം ഇത്രയും കാലമില്ലാത്ത ഒരു കാര്യം മുന്നോട്ട് വരുമ്പോൾ അതിനി കുറച്ച് ക്ഷമിച്ചാലും ഞങ്ങൾ ശ്രമിക്കാൻ തയ്യാറാണ്. കുറച്ചുകൂടി അത് ഏത് സ്ട്രെങ്ത് ആയിട്ട് അല്ലെങ്കിൽ ഈ രക്ഷണം ട്രസ്റ്റിന് ബോധ്യമാകുന്ന സമയത്ത് ഓക്കെ പ്രവർത്തനം തുടങ്ങാമെന്ന് കരുതുന്ന ഒരു സമയത്ത് തുടങ്ങാം എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാനാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അതാണ് രക്ഷണത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ ചെയ്യേണ്ടത്. നമുക്കിടയിലൂടെ വന്നിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രസ്റ്റ് പറയും. ആ പറയുന്ന സമയത്ത് ട്രസ്റ്റ് സ്റ്റാർട്ടാവും. അത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് നമ്മൾ ആരും ചതിക്കാൻ വേണ്ടി തുടങ്ങിയല്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്കും നമുക്കൊക്കെ വേണ്ടി തുടങ്ങിയൊരു പദ്ധതിയാണ്. അപ്പോൾ ഇത് നിർത്തിക്കാൻ വേണ്ടി പലരും ശ്രമിക്കും. കാരണം അറിയാലോ നിങ്ങൾക്ക്, ഇത് വന്നു കഴിഞ്ഞാലുള്ളൊരു എന്താ പറയുക, നമ്മുടെ കേരളത്തിൻ്റെ ഒരു മാറ്റം തന്നെ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ നമുക്കിടയിലൂടെ വന്നിട്ട് അവർ നല്ല പിള്ളേർ ചമഞ്ഞിട്ട് നമുക്കിടയിൽ ഇങ്ങനെ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളും അതിൽ വീണു പോകരുത്. നിങ്ങൾ എന്നെ വിശ്വസിച്ച് വന്നതാണ്, രക്ഷണം ട്രസ്റ്റുകളെ വിശ്വസിച്ച് വന്നതാണ്. ഞങ്ങളാരും കൈവിടില്ല. നമ്മളിത് തുടങ്ങുന്ന സമയത്ത് അത്ര സ്ട്രോങ് ആയിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് തുടങ്ങാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊരു മാതൃകയാകേണ്ടവരാണ്. നമ്മളൊന്നും എവിടെയും എത്താതെ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഓരോ കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ട്രസ്റ്റ് കൊണ്ട് നടക്കുന്നത്? നമുക്കൊരു സ്വപ്നമല്ലേ, നമുക്കുള്ളിലൊക്കെ ഒരു സ്വപ്നം കിടപ്പില്ലേ? അതാണ് ആ ഒരു സ്വപ്നത്തിലോട്ടല്ലേ നമ്മൾ പോകേണ്ടത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇത് പകുതി വഴിക്കിൽ നമ്മൾ എവിടെ എത്താതെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഒരു മാസത്തിനുള്ളിൽ പൂട്ടിപ്പോകും. പലയിടങ്ങളിലും നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല, പല ആളുകളുടെയും വിഷമങ്ങൾ കാണാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? രക്ഷണം കുടുംബത്തോടൊപ്പം നിൽക്കുക, രക്ഷണം ട്രസ്റ്റിൻ്റെ കൂടെ നിൽക്കുക. പല ആളുകൾക്കും ട്രസ്റ്റ് കയറി വരണം, ട്രസ്റ്റ് അംഗമാവണം എന്നൊക്കെയാണ് പ്രശ്നം. അതൊന്നും ഒരിക്കലും നടക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ ട്രസ്റ്റ് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ആളുകൾ നമ്മൾ സമീപിച്ചാണ് ട്രസ്റ്റ് അംഗമായിട്ട് വരുമോ ചോദിച്ചു, ഒരാളും വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഈ ട്രസ്റ്റിൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച് കൊണ്ട് വന്ന കുറച്ച് ആളുകളുണ്ട്. അവരെൻ്റെ രക്തമൊന്നുമല്ല, അവരെൻ്റെ കുടുംബമല്ല, എനിക്കായിട്ട് യാതൊരു ബന്ധവുമല്ല. അവർ എന്നെ കണ്ട് ശീലിച്ച ആളുകളായിരുന്നു. എന്നിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാൻ ചതിക്കില്ല എന്നുള്ള ബോധ്യത്തിൽ എൻ്റെ കൂടെ വന്നവരാണ്. അവരെനിക്ക് ഭയങ്കര വിശ്വാസമാണ്. കാരണം അവരെക്കുറിച്ച് ഞാനൊരു സമഗ്ര അന്വേഷണം നടത്തിയിട്ടാണ് അവരോട് വരൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ അവരെ വെച്ചിട്ട് തന്നെയാണ് ട്രസ്റ്റ് രൂപീകരിക്കുക. അവരെ എനിക്ക് വിശ്വാസമാണ്, അവരെ എനിക്ക് വിശ്വാസമുള്ളൂ.
അങ്ങനെ വേണം പറയാലോ. നമ്മളെ കൂടെ മരിക്കും വരെ നമ്മുടെ കൂടെ എന്തിനും നിൽക്കുമെന്ന് തോന്നുന്ന കുറച്ച് ആളുകൾ, അവരാണ് രക്ഷണത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ എക്സിക്യൂട്ടീവുകളും കാര്യങ്ങളും നമ്മുടെ കുടുംബവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും. കുടുംബം എന്ന് പറയുമ്പോൾ രക്ഷണം കുടുംബം. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഇതുപോലത്തെ കേസുകൾ ഗ്രൂപ്പിൽ വരുമ്പോൾ ചർച്ച ചെയ്യാൻ സമ്മതിക്കരുത്. രണ്ടാമത്, നമ്മൾ ആരും ഒരാളൊന്നും 10 രൂപ വാങ്ങുന്നില്ല ഈ രക്ഷണത്തിൻ്റെ പേരും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പേരിൽ നിങ്ങൾ അർജൻറ്റ് കൂടിയ കടുപിടി കൂടേണ്ട കാര്യമില്ല. രക്ഷണം ഫണ്ടിങ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. നമ്മൾ ചെയ്ത ഒരു കാര്യം, ഒരു ചേച്ചിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ആ ചേച്ചീൻ്റെ കഴിഞ്ഞിട്ടൊരു കുട്ടിക്ക് ഇതാ ഒരു അച്ഛൻ അംഗവൈകല്യം പിടിച്ചൊരു അച്ഛനാണ്. അമ്മയ്ക്കിപ്പോൾ ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ട് അമ്മ തളർന്നു വീണ് കിടപ്പാണ്. ആ ഒരു പെൺകുട്ടീൻ്റെ, ആ പെൺകുട്ടിക്ക് ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വർഷത്തെ ഫണ്ട് അടയ്ക്കേണ്ടി വരും. അത് നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കും. ഇങ്ങനത്തെ ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ രക്ഷണത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊരിക്കലും രക്ഷണം അക്കൗണ്ടിലൂടെ ചെയ്യുന്നതല്ല. അത് നമ്മളെ ഈ കൂട്ടായ്മയിൽ നിന്ന് പിരിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതിന് അതാത് ജില്ലയിലെ എക്സിക്യൂട്ടീവുകളെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. നമ്മൾ രക്ഷണത്തിന് ഞാനോ അല്ലെങ്കിൽ ട്രസ്റ്റ് അംഗങ്ങളായിട്ടുള്ള ഒരാളും ആ ഫണ്ട് സ്വീകരിക്കില്ല. അതാത് ജില്ലയിലെ എവിടെയാണോ പ്രശ്നം നടന്നത് അതാത് ജില്ലയിലെ ആളുകളെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ശരിക്കും ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതൊന്നുമല്ല നമുക്ക് ചെയ്യാൻ പറ്റുക. അതിന് നമുക്ക് വേണ്ട ക്ഷമയാണ്, പ്രവർത്തനമാണ്. നമ്മൾ ഓരോ പഞ്ചായത്തിലും നമ്മുടെ ആളുകൾ ഉണ്ടായിരിക്കണം. ആ പഞ്ചായത്തിലെ ഹൈന്ദവ കുടുംബങ്ങളിൽ ഗൃഹസമ്പർക്കം നടത്താനും എന്താണ് രക്ഷണമെന്ന് പറഞ്ഞു കൊടുക്കാനും അതിലോട്ട് അവരെ കൊണ്ടുവരാനും അവിടെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാനൊക്കെ അതാത് പഞ്ചായത്തുകളിലെ ആളുകൾ വേണം. അങ്ങനെ പകുതി പഞ്ചായത്തിൽ വന്നിട്ട് വർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, പകുതി ജില്ലയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുമ്പോൾ സമ്പൂർണ്ണമായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ കരുതിയ ഒരു എന്താ പറയുക റിസൾട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും രക്ഷണത്തിൻ്റെ കൂടെ നിൽക്കുക, ഒന്നുകൊണ്ടും പേടിക്കേണ്ട. രക്ഷണം വരും, തീർച്ചയായിട്ടും വരും. അതിന് വേണ്ട എന്താണ്, നിങ്ങളിൽ ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിലെ ആളുകളായിട്ടില്ലെങ്കിൽ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ആ പറയുന്ന സ്ഥാനം നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. നിങ്ങൾ ഭംഗിയാക്കിക്കൊണ്ടത് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ എന്നെപ്പോലെ തന്നെ നിങ്ങളും ചിന്തിക്കണം, എന്നാലിത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളുടെ വാക്കും കേട്ടുകൊണ്ട് രക്ഷണത്തിനെതിരെ ഒരാളും തിരിയാൻ നിൽക്കരുത്. ഞാൻ പറയാം, അത് നമ്മുടെ നാശമാണ്. നമുക്ക് ആ കിട്ടിയൊരു കച്ചിത്തിരുമ്പ കൈവിട്ട് കളയരുത് ഇതിനെ. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഊർജിതമായിട്ട് തന്നെ പ്രവർത്തന മേഖലയിലോട്ട് വരാം. നമ്മൾ പല പഞ്ചായത്തുകളും ഉത്തരവാദിത്വം കൊടുത്തു കൊടുത്ത് കൊടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. എന്തായാലും നമ്മൾ ഈ പറയുന്ന പോലെ ആരോഗ്യമുള്ള ഒരു രക്ഷണം ഉടലെടുത്തതിന് ശേഷം മാത്രമേ പ്രവർത്തനം തുടങ്ങുള്ളൂ. ഇല്ല എങ്കിൽ മറ്റുള്ളവർക്ക് കൊത്തി വലിക്കാനായിട്ട് ഞാൻ നിന്ന് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്ന ആൾക്കാർ നിന്ന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പരിഹാസ കഥാപാത്രമാകാതെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ ലെവലിലോട്ട് എത്താൻ വേണ്ടിയിട്ട്, ആ ഒരു ആ പവറിലോട്ട് നമ്മൾ എത്താൻ വേണ്ടി കാത്തിരിക്കുക, പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.